സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ ഗരീബ് നവാസു യാ ഖാജ മുഈനുദ്ദീൻ വലിയില്ലാ. നളംതുൽ മദ്ഹ യാ അല്ലാഹ് ബിഔനിൻ മിൻക യാ അല്ലാഹ് റജൗതുൽ ഫളല യാ അല്ലാഹ് ബിജാഹി ശൈഖി അജ്മീരി.
ഖാജ സയ്യിദ് ഉമർ അലി താജുദ്ദീൻ പാപ്പയുടെ മക്കാമിൽക്കാണ് കടന്നു വന്നിട്ടുള്ളത്. അനങ്ങൻമലയുടെ താഴ്ഭാഗത്തായിട്ടാണ് ഈ മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഖാജ ഉപ്പാപ്പയുടെ പേരമകനാണ് ഖാജ സയ്യിദ് ഉമർ അലി താജുദ്ദീൻ ഉപ്പാപ്പ. ബഹുമാനപ്പെട്ട അമ്പംകുന്ന് വീരാനോലിയ പാപ്പ ഇവിടേക്ക് കടന്നു വരാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മഹാനവറുകൾ ഇബാദത്ത് ചെയ്തിരുന്ന മലയാണ് തൊട്ട് പുറകിൽ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ മഹാനവറുകൾക്ക് ഹിദ്മത്തെടുത്ത് കൊടുത്തിരുന്ന ഒരു വലിയ മഹാനാണ് കാക്കുപ്പ. മഹാനവറുകളുടെ മക്കാമും മറ്റ് മഹാമഹത്തുക്കളുടെ മക്കാമും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് എന്ത് ആഗ്രഹങ്ങൾ വെച്ചിട്ട് അള്ളാഹുവിനോട് ഇവിടുന്ന് ദുആ ചെയ്താൽ, ഈ മഹാനെ മുൻനിർത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് മഹാനായ അജ്മീർ ഫക്കീർ അമ്പംകുന്ന് വീരാൻ ഇബാദത്തുകൾ ചെയ്തിരുന്ന, ഇബാദത്തെടുത്തിരുന്ന അനങ്ങൻമല അതിൻ്റെ മുകളിലായിരുന്നു. ഇതാണ് ബഹുമാനപ്പെട്ട ഖാജ ഉമർ സയ്യിദ് അലി താജുദ്ദീൻ പാപ്പയുടെ മക്കാമ്. മഹാൻ്റെ തൊട്ടടുത്ത് മറ ചെയ്യപ്പെട്ട മറ്റൊരു മഹാൻ, അത് മഹാനവറുകളുടെ ശിഷ്യനാണ്. ഈ ഒരു പാറയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരുപാട് മഹാന്മാർ വന്ന് കിടന്നിരുന്ന പാറയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടേക്ക് ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാനിവിടെ അള്ളാഹുവിനോട് ഈ മഹാനെ മുൻനിർത്തി പറഞ്ഞിട്ട് ഇതുവരെ അത് സാധിക്കാതെ പോയിട്ടില്ല. അത്രയും പവറുള്ള ഒരു മഹാനാണ്. ഇവിടെ രാത്രി സമയങ്ങളിലൊക്കെ ഇവിടെ കടന്നു വരുമ്പോൾ മനസ്സിൽ വല്ലാത്ത സമാധാനമാണ്. ഒരുപാട് ദുഃഖങ്ങളുമായി കടന്നു വരുന്ന പല ആളുകൾക്കും ഇവിടെ വല്ലാത്തൊരു ആശ്വാസത്തണലാണ്. അതങ്ങനെ തന്നെയാണല്ലോ മഹാന്മാരുടെ മക്കാമിലേക്കൊക്കെ പോകുമ്പോൾ നമ്മളുടെയൊക്കെ ദുഃഖം അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഉരുകി ഒലിച്ചു പോകുന്നത് നമുക്കതറിയാൻ കഴിയും. അതുപോലെ തന്നെ മഹാനവറുകളുടെ ബഹുമാനപ്പെട്ട അമ്പംകുന്ന് വീരാനോലിയ ഉപ്പാപ്പയുടെ പത്തായം ഇതിൻ്റെ തൊട്ട് അടുത്ത് കുറച്ച് പോയാൽ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, പനമണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ മഹാൻ്റെ അടുക്കിലേക്ക് ഏതൊരാവശ്യമായിട്ട് നമ്മൾ എന്തുദ്ദേശം വെച്ച് കടന്നു വന്നാലും വളരെ വളരെ ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനോട് ഈ മഹാനെ മുൻനിർത്തിയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഒരുപാട് വർഷം പഴക്കമുള്ള മക്കാമാണ് ബഹുമാനപ്പെട്ട ഹാജ സയ്യിദ് ഉമർ അലി താജുദ്ദീൻ ഉപ്പാപ്പയുടെ. അള്ളാഹു മഹാന്മാരുടെ ഹക്ജ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി തെരുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.